വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങളും കടുവേന്റെ ആക്രമണത്തിൽ, ആനേന്റെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഇതുവരെ അതിനുള്ള പോംവഴി വയനാട്ടിൽ വന്നിട്ടില്ല, വേറെ ഏത് രാജ്യത്തും വന്നിട്ട് വയനാട്ടിൽ നിന്ന് ഈ ചെറിയ മലയോര പ്രദേശത്ത് വന്നിട്ടില്ല. അറിയോ? എന്റെ ഡാഡി ഈ ഇവിടെ 3 മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എന്റെ ഡാഡിയും കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അതിനെ കര കയറ്റി വിട്ടു, അക്കരെ കയറ്റി വിട്ടു. പക്ഷെ ഈ ആന ഇവിടെ വന്നപ്പോ എന്റെ ഡാഡി ആ ചേട്ടന്മാരൊക്കെ തന്നെ ഇതിന്റെ പുറകെ ഓടിയത്. എന്റെ ചേട്ടൻ, എനിക്ക് വേറൊരു ചേട്ടായി, ആ ചേട്ടായി അടക്കം ചേട്ടായി മാറി, ചേട്ടായി ആന ഇളകിയത് കണ്ടപ്പോ ചേട്ടായി ഓടി, എന്റെ പുറകെ ഡാഡി ഓടി.
സാറേ, എന്റെ മോനെ അവന്റെ ഒപ്പം ഉണ്ടായിരുന്ന അവന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്.
ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തോണ്ടല്ലേ. എന്റെ ഡാഡിക്ക് പറ്റിയ കണക്ക് വയനാട്ടിലെ ഓരോ പുരുഷനും സ്ത്രീക്കും ഇനി ഈ എനിക്ക് വാക്ക് വേണം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഈ വയനാട്ടിൽ നടക്കാൻ പാടില്ല. കാട്ടിൽ എത്രോളം ഭക്ഷണങ്ങൾ കിടക്കുന്നു ആ കാട്ടാനയ്ക്ക്, വെള്ളമില്ലേ, പിന്നെ എന്തുകൊണ്ട് കാട്ടാൻ ഇവിടെ വന്നു? എന്റെ ഡാഡിക്ക് സംഭവിച്ച അത്ര ഒരു കാര്യം ഇനി ഇവിടെ നടക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വയനാട്ടിലുള്ള മുക്കാലോളം ഈ കാടുകളിൽ സംരക്ഷിക്കണം. സംരക്ഷിക്കണ്ടെന്ന് ഞാൻ പറയൂല, സംരക്ഷിച്ച് ആനേനെ പുലീനെ എന്ത് വേണേ അവിടെ വളർത്താം. പക്ഷെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള രീതി ഉണ്ടാക്കരുത്.
ഡേവിച്ചേട്ടൻ സംസാരിക്കുകയാണ്.
നോക്കാം മോളെ, നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഇത് നമ്മുടെ ഐച്ചേട്ടയുടെ പപ്പയുടെ അനിയനാണ് ഡേവിച്ചേട്ടൻ.
ഗൗരവമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടാ. നമ്മളത് ആ
എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്കിടെ വയനാട്ടിൽ ക്രിസ്ത്യൻ, മുസ്ലിംസ്, ഹിന്ദുക്കൾ അല്ലേ ഉള്ളത്. അതിൽ BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ട്, ലീഗും ഉണ്ട്. ഇത് സംഭവിച്ചത് എൻ്റെ മകനായിട്ട് പറഞ്ഞല്ല, എൻ്റെ മകൻ പോയതുകൊണ്ടല്ല. ഇനി മേലാൽ ഈ ഭാഗത്തോ ഈ വയനാട് ജില്ലയിൽ ഒരാള് മരിച്ചാല്, ഈ അന്ന് സാറ് കണ്ടില്ലേ, ജനം കണ്ടില്ല, അതൊന്നും അല്ലായിരിക്കും ഇവിടെ. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല ഞങ്ങൾക്ക്. ഇതിന് ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയവും ഇല്ല.
ഞാനിന്ന് അതിനെപ്പറ്റി പറഞ്ഞു.
അതുകൊണ്ട്
അത് വേറെ രീതിയിൽ അത് പറഞ്ഞ് ആള് കൂടിയതിനെ പറ്റി വേറെ അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, വേറെ രീതിയിൽ പറഞ്ഞു.
പ്രധാനമന്ത്രിയുടെ സാർ ഇത്ര പറയണം.
ഇങ്ങനെ ആള് കൂടിയതിനെ പറ്റി മന്ത്രിന്ന് മറുപടി പറഞ്ഞപ്പോ ആളത്രയും കൂടി ബഹളം ഉണ്ടാക്കി കളക്ടറൊക്കെ തടുത്ത് വെച്ചിട്ട് വേറെ രീതിയിൽ പറഞ്ഞു.
അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല,
ഞാൻ അതിന് നല്ല ചുട്ട മറുപടി ഞാൻ കൊടുത്തു. ഞാൻ നല്ല മറുപടി കൊടുത്തു.
അതിനൊന്നും ഉണ്ടായിട്ടില്ല.
നല്ല മറുപടി കൊടുത്തു.
ഇനി മേലാൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ മരിച്ചാൽ, ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല.
ആലോചിക്കുണ്ടെങ്കിൽ
ഈ വയനാട്ടിലെ ജനം എന്തോരം ഉണ്ടെന്ന് അറിയും.
നമ്മളിത് ചെയ്യാം.
പ്രധാനമന്ത്രിനെ ധരിപ്പിക്കണം നിങ്ങൾക്കിടെ ഈ ഇതങ്ങ് വകുപ്പ് മാറ്റി എഴുതാൻ പറയണം.
നമ്മള് ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. നമ്മളെ
ഞങ്ങൾക്കിടെ ഒരു ജനം ഇനി മരിക്കാൻ പാടില്ല. ഒരു ജനം മരിക്കാൻ പാടില്ല.
ആ മനുഷ്യനുണ്ടല്ലോ എല്ലായിടത്തും കൂടി ആളായിരുന്നു.
ഫോൺ വിളിച്ചിരിക്കുന്നു. കുറുക്കൻമൂല ഇവിടെ ആരോ ഫോൺ വിളിച്ചിരിക്കുന്നു. കടുവയുണ്ടെന്ന് പറഞ്ഞോണ്ട്. ആ, ഇനിയിപ്പോ എന്താ ഇത്? വന്യമൃഗ
ഇന്ന് കടുവയുണ്ടെന്നും പറഞ്ഞ റജിയുടെ പശുവൊക്കെ കയറ് പൊട്ടിച്ചോണ്ട് പോയി എന്നാ പറഞ്ഞത്.
ആണോ? ആണോ?
മെസ്സേജ് വന്നിരിക്കുന്നു.
ചേച്ചി, കുറുക്കമൂല മാത്രമല്ല, കുറുക്കമൂല മാത്രമല്ല, ഇപ്പൊ പുൽപ്പള്ളിയിൽ ഒരു കടുവ ഇങ്ങനെ വളഞ്ഞു വെച്ചിരിക്കുക എല്ലാ സ്ഥലത്തും.
എന്തോ? അതെ, ഇതിപ്പോ ദാ കുറുക്കൻമൂല മെസ്സേജ് വന്നിരിക്കുന്നു സാറേ. സാറേ,
വനമൂലികന്റെ അടുത്ത്.
അതേപോലെ ആകാനാണ്.
നമ്മൾ നോക്കാം. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യും കേട്ടോ.
അത് പുള്ളി വന്നത് ആളെ.
ധൈര്യം കേട്ടോ. എല്ലാവർക്കും ധൈര്യം കൊടുത്ത് മോളെ അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കി പറഞ്ഞു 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 പറഞ്ഞു.
ന്യൂസ് കടുവ ഇനി ആ കടുവേനെ പിടിച്ച് ഒന്ന് കയറ്റിയിട്ട് കയറ്റണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. വയനാട്ടിൽ ഇനി ഒരു കടുവ ഇറങ്ങാൻ പാടില്ല, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ആനനെ പിടിച്ച് വെടിവെച്ച് കൊല്ലാനുള്ള ഓർഡറാണ് ഇടേണ്ടത്.
ചെയ്തോളൂ, എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, നമ്മൾ ചെയ്തോളൂ, ഞാൻ ചെയ്തോളാം.
പറയട്ടെ, അല്ല, ആനനെ വെടിവെച്ച് കൊല്ലാനുള്ള ഓർഡറാണ് ഇടേണ്ടത്.
സാറേ, ആ ഉപദ്രവകാരിയായ ആനയെ വെടിവെച്ച് കൊല്ലാൻ എന്താ ചെയ്യുന്നത്?
വെടിവെച്ച് കൊല്ലണം സാർ. ഒരു മിനിറ്റ്. പിന്നെ നമ്മളെ കളക്ടർക്ക് അതിനുള്ള പവറുണ്ട്. ജില്ലാ കളക്ടർക്ക് ആനനെ ഉപദ്രവകാരിയായ മൃഗത്തിനെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം നമ്മളെ കളക്ടറുണ്ട്. എന്തുകൊണ്ട് കളക്ടർ അത് ചെയ്യുന്നില്ല? നമ്മളത് ചോദിക്കുന്നുള്ളൂ. അതാര്? ആരാ പാണ്ഡ്യൻ? മാനന്തവാടി അറിയേ?
കുട്ടികൾ മുഴുവൻ വലിയ ഭീതിയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്, വലിയ ഭീതിയിലാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ 9 മാസത്തിനുള്ളിൽ തന്നെ 85 പേരാണ് ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ മരിച്ചിട്ടുള്ളത്. 2016 മുതൽ ഈ അടുത്ത സമയം വരെ 909 പേരാണ് മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഗുരുതരമായൊരു വിഷയമായി മാറുകയാണ്. ഒരു തരത്തിലുള്ള കൃഷി നടക്കുന്നില്ല. ഭൂമിക്കടിയിലുള്ള കൃഷിയെല്ലാം കിഴങ്ങ്, ചേന, ചേമ്പ് ഇതെല്ലാം പന്നി വന്ന് നശിപ്പിക്കുകയാണ്. നാളികേരം നെല്ല് നശിപ്പിക്കുകയാണ്. നാളികേരം കുരങ്ങൻ വന്ന് കരിക്കിന്റെ പ്രായമാവുന്നതിന് മുമ്പ് തന്നെ അതിട്ടുകൊണ്ട് പോവുകയാണ്. ആന കയറി, പോത്ത് കയറി ഇതെല്ലാം നശിപ്പിക്കുകയാണ്. ഒരു കൃഷിയും നിലനിൽക്കുന്നില്ല. എല്ലാവരും കഷ്ടപ്പാടിലും ദുരിതത്തിലും വലിയ കടക്കെണിയിലും ആണ്. അതുപോലെ ജീവനും ഭയങ്കര അപകടത്തിലായി. ഈ ഒരു ഭീതിതമായ അവസ്ഥയിൽ കുഞ്ഞുങ്ങളെങ്ങനെ സ്കൂളിലയക്കും? ഞാൻ നിയമസഭയിൽ ചോദിച്ച അതാണ്. ഒരു റബ്ബർ എങ്ങനെ ടാപ്പ് ചെയ്യാൻ പോവും? ഈ പശുവിനെ വളർത്തിയിട്ടാണ് പലരുമൊക്കെ ജീവിക്കുന്നത്. ഒരു പാല് കൊടുക്കാൻ എങ്ങനെ പുറത്തോട്ട് പോകും? ഒരു പുല്ലരിയാൻ എങ്ങനെ പുറത്തേക്ക് പോകും? അപ്പൊ വീട്ടിൽ നിന്ന് ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഭീതിതമായൊരവസ്ഥ. ഇന്നലത്തെ തന്നെ അജീഷിനെ ആക്രമിച്ച് കൊല്ലുന്ന ആ ഭീകരമായ ഒരു കാഴ്ചയാണ്. ഒരാൾക്കും അതിൻ്റെ അകത്ത് ഒരു ഭീതി മറയ്ക്കാൻ കഴിയില്ല. അത്രയും വലിയ സങ്കടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നിഷ്ക്രിയത്വം വെടിഞ്ഞ് കൃത്യമായ പരിപാടികളുമായി സർക്കാർ പോകണം. അതേ അവസരത്തിൽ ഈ നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിൽ വലിയ പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഇവിടെ എല്ലാവരും വെച്ച് എഗ്രിമെന്റ് ഞാൻ വായിച്ചു. പക്ഷെ ഇന്നലെ ഞങ്ങളെ കണ്ണൂര് കാണാൻ വന്നത് ആ ജസ്റ്റിന്റെ ഭാര്യ ആണ്. ജസ്റ്റിൻ ഇതുപോലെ ബൈക്കിൽ രണ്ടുപേരും കൂടി പള്ളിയിലേക്ക് പോകുമ്പോൾ ആക്രമിച്ച് ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ അന്ന് ഒന്നാണ്. ഇതുവരെ ജസ്റ്റിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തിട്ടില്ല. ഇതുവരെയുള്ള പല കേസുകളും കൊടുത്തിട്ടില്ല. മാത്രമല്ല മരിച്ച ആളുകൾക്ക് പലർക്കും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. കർഷകർക്ക് നഷ്ടപ്പെട്ട കൃഷി വന്യജീവി ആക്രമണത്തിൽ 7000-ഓളം പേർക്ക്, ഇപ്പൊ ഈ ഇവിടെ തന്നെ ഇതിന്റെ അടുത്ത് തന്നെ ഞാൻ കയറി വന്നപ്പോൾ പറഞ്ഞു, 7000-ഓളം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാറുണ്ട്. ഈ വർഷത്തെ ബജറ്റിൽ വെച്ചിരിക്കുന്ന ആകെ 48 കോടി രൂപയാണ് ഈ വിഷയം പരിഹരിക്കാൻ. നഷ്ടപരിഹാരത്തിന് വേണ്ടി മാത്രമല്ല, ഈ വിഷയം മൊത്തം ഈ വന്യജീവികളും മനുഷ്യരുമായിട്ടുള്ള ഈ സംഘർഷം പരിഹരിക്കാൻ വെച്ചിരിക്കുക എന്ന് പറഞ്ഞു നിയമസഭയിൽ. 48 കോടി രൂപയാണ് ആകെ വെച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും ലാഘവത്വത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയത്തെ കാണുന്നത്. അത് ഞങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ രാഷ്ട്രീയമൊന്നും കലർത്തി, ഈ വിഷയത്തിൽ അങ്ങനെ രാഷ്ട്രീയം കലർത്തേണ്ട വിഷയമല്ല. രാഷ്ട്രീയമൊന്നും കലർത്താതെ ശക്തമായ ഭാഷയിൽ ഞങ്ങളിത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യമല്ല, ഈ നിയമസഭയിൽ മൂന്നോ നാലും അഞ്ചും പ്രാവശ്യം ഞങ്ങളിത് അടിയന്തര പ്രമേയമായി തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം IC Balakrishnan, അതുപോലെ സണ്ണി ജോസഫ്, സിദ്ദിഖ് എല്ലാവരും പല ദിവസങ്ങളായിട്ട് ഈ വിഷയം ഗൗരവത്തോടു കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഈ കുടുംബത്തിന് ഈ എഗ്രിമെന്റിൽ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനെല്ലാം വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും അതിന്റെ കൂടെ നിന്നുകൊണ്ട് ഇതിനകത്തൊരു ശാശ്വതമായ പരിഹാരം ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു, പ്രതിപക്ഷത്തിന്റെ കൂടി. ഞാൻ കാസർഗോഡും കണ്ണൂരും ഞങ്ങൾ നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന വിഷയം ഈ കർഷകരുടെ സങ്കടങ്ങളും ഈ വന്യജീവി ആക്രമണങ്ങളുമാണ്. ഹൃദയം പൊട്ടിയാണ് ഓരോരുത്തർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമായി മുൻഗണന കൊടുത്തു. ഒരാൾ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബഹളം ഉണ്ടാവും അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും മറന്നു പോകും. പിന്നെ ഒരാളുടെ മരണശേഷമാണ് വീണ്ടും വിഷയം പൊങ്ങി വരുന്നത്. അതല്ല, ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തെല്ലാം ചെയ്യും അത് മുഴുവൻ ചെയ്യും. പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഈ കർണാടകവും സംസ്ഥാനവും തമ്മിലുള്ള ഇത് അറിയിക്കാനുള്ള അതൊന്നും ശരിയല്ല. കാരണം കർണാടകമാണ് കോളർ വെച്ചിരിക്കുന്നതെങ്കിലും ആ കോളർ ആസാം ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കോളറാണ്. ഇവിടെ ജനുവരി 5-ാം തീയതി ഈ ആനയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് കർണാടക സർക്കാരിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരാ കോളറിന്റെ യൂസർ IDയും പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. കർണാടക ഗവൺമെന്റിനും കേരള വനം വന്യജീവി വകുപ്പിനും ഒരുപോലെയാണ് പാസ്വേഡും IDയും. അവർ പാസ്വേഡും IDയും കൊടുത്താൽ അവർക്ക് സിഗ്നൽ കിട്ടുന്നത് പോലെ തന്നെ ഈ പാസ്വേഡും IDയും കൊടുത്താൽ നമുക്ക് സിഗ്നൽ കിട്ടും. പക്ഷെ സിഗ്നലിനുള്ളൊരു കുഴപ്പം, ഇത് സാറ്റലൈറ്റ് വഴിയാണ്. ഈ സിഗ്നൽ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ ഡീകോഡ് ചെയ്തെടുക്കാൻ വേണ്ടി 2-3 മണിക്കൂർ എടുക്കും. ആ 2-3 മണിക്കൂർ എടുക്കുമ്പോഴാണ് ആന അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അല്ലാതെ കർണാടക ഗവൺമെന്റ് ഇത് കൊടുക്കാനിട്ടല്ല. കർണാടക ഗവൺമെന്റ് ഈ ആനയുടെ കോളറിന്റെ യൂസർ IDയും പാസ്വേഡും സംസ്ഥാന വനം വന്യജീവി വകുപ്പിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറുതെ അത് പറഞ്ഞിട്ട് വിഷയം ഉണ്ടാക്കണ്ട. ഇനി അഥവാ ഈ അന്തർ സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആയതുകൊണ്ട് ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിയെ വിളിക്കുകയോ അല്ലെങ്കിൽ വനം മന്ത്രി ബാംഗ്ലൂർ പോവുകയോ ചീഫ് സെക്രട്ടറിയെയും വനം സെക്രട്ടറിയെയും CCFനെയും കൂടി കർണാടകത്തിൽ വിട്ട്, തൊട്ടടുത്തല്ലേ, വിട്ട് അവിടെ ചെന്ന് സംസാരിച്ച് രണ്ട് സർക്കാരിലെയും ഉദ്യോഗസ്ഥന്മാർ ഒരുമിച്ചിരുന്ന് ഏതെല്ലാം തരത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തീരുമാനം എടുക്കണ്ടേ? ഇരകൾ നമ്മളല്ലേ, നമ്മുടെ ആളുകളല്ലേ ഇരകളായി മാറുന്നത്. അപ്പൊ നമ്മളല്ലേ മുൻകൈയെടുത്ത് അത് ചെയ്യാൻ വേണ്ടി പോകണം. ഞങ്ങൾ അതിനുള്ള എല്ലാ സഹായം ചെയ്തു കൊടുക്കാം, എല്ലാ സഹായം ഞങ്ങൾ ചെയ്തു കൊടുക്കാം. ഞങ്ങൾ നിയമസഭയിലും അവർ പോയി ഒരു സംവിധാനം ഉണ്ടാക്കട്ടെ. രണ്ട് വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രണ്ട് സർക്കാരും തമ്മിൽ ഉദാഹരണം.